സംഘടിത സക്കാത്ത് സംഭരണ വിതരണ മേഖലയിൽ 25 വർഷമായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ബൈത്തു സക്കാത്ത് കേരള. 2024-ലെ ഭവന പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപന സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് 4:30-ന് പെരുമ്പാവൂർ SN ഹാളിൽ ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ MP Shri Benny Behanan അവറുകളാണ്. തുടർന്ന് ഭവന പദ്ധതിയുടെ പൂർത്തീകരണത്തിന്റെ പ്രഖ്യാപനം നടത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ അസിസ്റ്റന്റ് അമീർ ബഹുമാന്യനായ VT Abdulla Koya തങ്ങളാണ്.
എൽദോസ് കുന്നപ്പള്ളി MLA, Jamaat-e Islami Hind Kerala assistant Ameer VT Abdulla Koya Thangal, ബൈത്തു സക്കാത്ത് കേരള chairman Sheikh Muhammad Karukunnu, KPCC minority department chairman TM Zakir Hussain, Jamaat-e Islami Hind ജില്ലാ പ്രസിഡന്റ് ജമാൽ പാനായിക്കുളൻ തുടങ്ങിയവർ പങ്കെടുക്കും. വീട് നിർമ്മാണം, സ്വയം തൊഴിൽ പദ്ധതി, ചികിത്സാ സഹായം, ദരിദ്ര വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ്, കടക്കണിയിൽ കുടുങ്ങിയവരെ സഹായിക്കൽ, കുടിവെള്ള പദ്ധതി, ജീവിത പ്രയാസം അനുഭവിക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ തുടങ്ങിയ മേഖലകളിലാണ് സക്കാത്ത് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്.
2000 ഒക്ടോബറിലാണ് ഈ NGO തുടങ്ങുന്നത്. ഇതിനകം 5570 വീടുകൾ, ഭവനങ്ങളാണ് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള പാവപ്പെട്ടവരായ ആളുകൾക്ക് നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. 2024-ൽ മാത്രം 402 കുടുംബങ്ങൾക്കാണ് പൂർണ്ണമായോ ഭാഗികമായോ വീട് വെച്ച് നൽകിയത്.
ബൈത്തു സക്കാത്ത് കേരളയുടെ സഹായ പദ്ധതികളിൽ പ്രധാനപ്പെട്ടതാണ് ഭവന നിർമ്മാണ സഹായം. ഇതുവരെ 5570 കുടുംബങ്ങൾക്ക് പൂർണ്ണമായോ ഭാഗികമായോ ഭവന നിർമ്മാണ സഹായം നൽകിയിട്ടുണ്ട്. ബൈത്തു സക്കാത്ത് കേരള കഴിഞ്ഞ ഒരു വർഷം മാത്രം 402 കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണ സഹായം നൽകിയിട്ടുണ്ട് എന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ പീപ്പിൾ ഫൗണ്ടേഷൻ ജില്ലാ coordinator CP Muhammad, area coordinator PH Nisar, Jamaat-e Islami area vice president TM Abdul Salam, area secretary MI Ashraf, സ്വാഗത സംഘം ഭാരവാഹികളായ TM Muhammad Kunju, PA Siddique, E Bavakunju എന്നിവർ സംബന്ധിച്ചു.
B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.